അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് ചില ഹദീസുകളിലില്ലേ? അപ്പോൾ ആത്മഹത്യ ചെയ്യുന്നത് വലിയ പാപമാണെന്ന് പഠിപ്പിച്ച പ്രവാചകൻ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ എന്താണ് ഇത്, ഒരു വൈരുദ്ധ്യമാണല്ലോ എന്ന രൂപത്തിൽ ഇസ്ലാം വിമർശകർ ചില ദുർബലമായ റിപ്പോർട്ടുകളെ ഉയർത്തിപ്പിടിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിന്റെ വസ്തുത എന്ന് പറയുന്നത്, വഹി ഇറങ്ങുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയവിഹ്വലമാവുകയും ആ വഹി ലഭിക്കാതിരിക്കുന്ന നേരത്ത് പ്രവാചകന് വല്ലാത്ത മാനസിക സംഘർഷം ഉണ്ടാവുകയും അങ്ങനെ ഒരു മലയുടെ മുകളിൽ പോയി ചാടി മരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു എന്നുള്ള ചില ദുർബല റിപ്പോർട്ടുകളെ ഉയർത്തിയാണ് ഇവർ പറയാറുള്ളത്. സത്യം പറഞ്ഞാൽ ആ റിപ്പോർട്ട് സ്വഹീഹായ രൂപത്തിൽ ഇമാം ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്ത് നമുക്ക് കാണാൻ കഴിയും. അവിടെയുള്ളത് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, വഹിറങ്ങുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി വഹിറങ്ങുമ്പോൾ മിനൽ വഹി അർഉയ സ്വാലിഹ മിൻ നൗം മിനൽ വഹി അർഉയ സ്വാലിഹത്തു ഫി യൗം, ഉറക്കത്തിൽ കാണുന്ന നല്ല നല്ല സ്വപ്നങ്ങളായിരുന്നു. ഫകാന ലാ യറ റുഅയ ഇല്ലാ ജാഅത് മിസ്ല ഫലഖി സുബ, സുബഹിയാകുമ്പോൾ അത് സത്യമാവുകയും ചെയ്യും. അതാണ് വഹിയുടെ തുടക്കത്തിൽ പ്രവാചകൻ ഉണ്ടായിരുന്ന ദിവ്യബോധനം എന്ന് പറയുന്നത്. തുമ ഹുബ്ബിബ ഇലൈഹിൽ ഖലാ, പിന്നെ പ്രവാചകന് ഏകനായിരിക്കുന്ന സ്വഭാവം ഇഷ്ടപ്പെടുകയും ചെയ്തു. വകാന യഖ്ലു ബിഗാരി ഹിറാ, അങ്ങനെ ഹിറാ മലയിൽ പ്രവാചകൻ ഏകനായിരുന്നു. അന്ന് ഖദീജ ബീബിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ. ആയിഷ റളിയല്ലാഹു അൻഹ ഈ സംഭവം ഉദ്ധരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഹത്താ ജാഅഹുൽ ഹഖ് വഹുവ ഫി ഗാരി ഹിറാ, ഹിറാ മലയിരിക്കുമ്പോൾ ഹക്കുമായി സത്യവുമായി മലക്ക് വന്നു. ഫജാഅഹുൽ മലക്കു ഫഖാല ഇഖ്റ ഖാല മാ അന ബിഖാരിഇ. ആ മലക്ക് വന്നിട്ട് പറഞ്ഞു, വായിക്ക് മുഹമ്മദ് നബി ഇഖ്റ എന്ന് പറഞ്ഞു. എനിക്ക് വായിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. മൂന്ന് തവണ ആവർത്തിച്ചു. അവസാനം പ്രവാചകന് ഗാഢമായി ആലിംഗനം ചെയ്തു. ആ ആലിംഗനം പോലും പ്രവാചകന് ബുദ്ധിമുട്ടായിരുന്ന രീതിയിൽ വന്നപ്പോൾ ആലിംഗനത്തിൽ ഇന്ന് മലക്ക് ജിബ്രീൽ ഒഴിവായി. എന്നിട്ട് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നത് ഓതിക്കൊടുത്തു. ഇത് കണ്ട് പേടിച്ച് അവശനായി ഓടി പ്രവാചകൻ വീട്ടിലെത്തി. എന്നിട്ട് പറഞ്ഞു, റജഅ ബിഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യർജുഹു ഫുആദുഹു. പേടിച്ചിട്ട് പ്രവാചകൻ വീട്ടിലെത്തി. ഫദഖല അലാ ഖദീജ ബിൻ ഖുവൈലിദ്, ഖദീജ ബിബി റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിക്ക് ഖദീജ, എന്നെ പുതപ്പിക്ക് ഖദീജ എന്ന് പറഞ്ഞു. ഖദീജ ബിബി ആശ്വസിപ്പിച്ചു, നബിയെ, നിങ്ങളെ അള്ളാഹു ഒരിക്കലും കൈയൊഴിയുകയില്ല, നിങ്ങളെ പാവപ്പെട്ടവരെ നിങ്ങൾ സഹായിക്കുന്ന ആളാണ്, നിങ്ങൾ നല്ല മനുഷ്യനാണ്, നിങ്ങൾ സ്വാലിഹീങ്ങളായ ആളുകളിൽപ്പെട്ട ആളാണ്, നിങ്ങൾ പാവപ്പെട്ടവരുടെ ബുദ്ധിമുട്ട് മാറ്റുന്ന, കുടുംബബന്ധം ചേർക്കുന്ന നല്ല മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. എന്നിട്ട് ഖദീജ ബിബി എന്ത് ചെയ്തു? വറഖത്ത് ബിൻ നൗഫൽ എന്ന ക്രൈസ്തവ പണ്ഡിതനായ തൻ്റെ അമ്മാവൻ്റെ സമീപത്ത് പോയി കാര്യം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹാദാ നാമുസുല്ലദീ നസല നസലല്ലാഹു അലാ മൂസ, ഇത് മൂസായുടെ അടുത്ത് വന്ന മലക്കാണ്. ഞാൻ യുവാവായിരുന്നെങ്കിൽ മുഹമ്മദിനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു, മുഹമ്മദിൻ്റെ കൂട്ടം നിൽക്കുമായിരുന്നു. നിന്റെ ഭർത്താവായി മുഹമ്മദ് സാധാ ഒരു മുഹമ്മദ് അല്ല, ഇനി പ്രവാചകനാണ്. ഈ നാട്ടുകാർ അദ്ദേഹത്തെ പുറത്താക്കും, ഉപദ്രവിക്കും, പ്രയാസപ്പെടുത്തും. അന്ന് ഞാൻ യുവാവാണെങ്കിൽ മുഹമ്മദിനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു എന്ന് പറയുകയും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വറക്ക മരിച്ചു പോവുകയും ചെയ്തു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഏറ്റവും സ്വഹീഹായി ചരിത്രം എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ പരാമർശിക്കപ്പെടുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ഈ ബുഖാരി ഇമാം ഈ ഹദീസ് കൊടുത്ത ശേഷം അതിൻ്റെ ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നാമതായി ഒരു താലീക്ക് കൊടുക്കുന്നുണ്ട്. ഇമാ ബലഗ്ന ഹുസ്നൻ ഗദ മിൻഹു കയ്യത്തറദ്ദ മിൻ റുഊസി ഷവാഹിക്കൽ ജിബാൽ, മലയുടെ മുകളിൽ കയറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മഹത്യ ചെയ്യാൻ ചാടാൻ വേണ്ടി ആഗ്രഹിച്ചുവെന്നും ഫകുല്ലമ ഔഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ പ്രയാസവും ടെൻഷനും ബുദ്ധിമുട്ടും അധികരിച്ച് വന്നപ്പോൾ മലയുടെ മുകളിൽ കയറി ചാടി മരിക്കാൻ പ്രവാചകൻ ആഗ്രഹിച്ചുവെന്നും അങ്ങനെ പ്രവാചകൻ അതിനുവേണ്ടി തയ്യാറാകാൻ വേണ്ടി പോകുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് പറഞ്ഞു, യാ മുഹമ്മദ് ഇന്നക റസൂലുള്ളാഹി ഹക്കൻ, മുഹമ്മദെ നിങ്ങൾ പ്രവാചകൻ പ്രവാചകനാണെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു, ആത്മഹത്യാശ്രമം ഒഴിവാക്കി എന്ന രൂപത്തിലുള്ള ചില റിപ്പോർട്ടുകളുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ആയിഷ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിന്റെ ഭാഗമല്ല. ഇത് ആയിഷ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടിന്റെ ഭാഗമല്ല. ഈ റിപ്പോർട്ട് പോലും ദുർബലമായ ഒരു റിപ്പോർട്ടാണ്. ഇവിടെ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് സാക്ഷാൽ ഫത്ഹുൽ ബാരി ഇബ്ൻ ഹജർ അസ്കലാനി, അതായത് ഇമാം ബുഖാരിക്ക് ശറഹ് എഴുതിയ ഇബ്ൻ ഹജർ അസ്കലാനി പറയുന്നത്, ثم إن القائل فيما بلغنا هو الزهري ومعنى الكلام أن في جملة ما وصل إلينا من خبر رسول الله صلى الله عليه وسلم في هذه القصة. ഇത് നമ്മുടെ അടുത്തെത്തിയ ഒരു സംഭവം എന്ന രൂപത്തിൽ സുഹരി പറയുന്നത് കേവലം സുഹരിയുടെ ഒരു സാങ്കല്പികമായ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കേട്ടറിവ് മാത്രമാണ്. ഈ വിഷയത്തിൽ മാ വസല ഇലൈനാ മിൻ ഖബരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദിഹിൽ ഖിസ്സ, പ്രവാചകനിൽ നിന്ന് ഒരു കൃത്യമായ ഒരു സംഭവം ഈ വിഷയത്തിൽ വന്നിട്ടില്ല. വഹുവ മിനൽ ബലാഗാത്തി സുഹ്രി വലൈസ മൗസൂലൻ വഖാൽ കിർമാനി ഹാദാ ഹുവ ളാഹിർ. ഇത് കേവലം കേട്ടറിവ് മാത്രമാണ്, സുഹരിയുടെ കേട്ടറിവ് മാത്രമാണ്, ഇതിന് അടിസ്ഥാനമില്ല. ഈ വിഷയം കിർമാനി പറയുന്നത് ഇതാണ് ശരിയായ രീതി എന്നാണ്. അപ്പോൾ അപ്പോൾ കേവലം ഒരു ദുർബലമായ ഒരു സംഭവമാണിത്, ഇതിന് അസലില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.